മെൻ്റലി നമുക്ക് സ്ട്രെങ്ത് തരുന്ന ഒരു വസ്തുവാണ് ഡ്രഗ് എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് അത് ചെറിയ അളവിൽ ഉപയോഗിച്ചാൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. സൈഡ് എഫക്റ്റ് ഓരോ വ്യക്തികളെയും വ്യത്യസ്തമായ രീതിയിലാണ് ബാധിക്കുന്നത്.
ഉം.
അല്ലാതെ എല്ലാവർക്കും ഒരു സൈഡ് എഫക്റ്റ് അല്ല വരുന്നത്. അവന് ആരെയും കൊല്ലണ്ടെന്ന് എനിക്ക് തോന്നി, പക്ഷേ അവന് അവന് ജീവിക്കാൻ താല്പര്യമില്ല, അവൻ്റെ ലൈഫ് പരാജയപ്പെട്ടു, അവന് കടങ്ങൾ കയറി, അവന് ബുദ്ധിമുട്ട് വന്നു, അതുകൊണ്ട് അവൻ എന്ത് പണി ചെയ്തു, കൂടെ നിൽക്കുന്നതിനൊക്കെ കൊ- കൊണ്ടുപോയേക്കാം.
ഉം. ചേട്ടാ, Maithreyan കഴിഞ്ഞ ദിവസം ഒരു മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിന്തറ്റിക് ഡ്രഗ്സിനെ പറ്റി. സിന്തറ്റിക് ഡ്രഗ്സിന്റെ നിരോധനമല്ല, നിയന്ത്രണമാണ് വേണ്ടത്. ശരിക്കും അങ്ങനെയാണോ വേണ്ടത്?
ഉം. Maithreyan അത് ഉം, ഏത് ഡയമെൻഷനാണ് പറഞ്ഞതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ നമ്മൾ പ്രത്യക്ഷ നമുക്കൊരു ജനറൽ ആയിട്ടുള്ള ഡയമെൻഷൻ എടുക്കാം.
ഉം. ഉം.
അപ്പോൾ നമ്മളത് നിയന്ത്രിക്കുക എന്ന് പറയുന്നൊരു വേർഡ് പുള്ളി ഉപയോഗിച്ചു.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്, മറ്റ് ഡ്രഗ് ഡ്രഗ്സിനെ പോലെയല്ല സിന്തറ്റിക് ഡ്രഗ്സ്.
അതെ.
ഭയങ്കര ഡേഞ്ചറാണ്. അത് ഡേഞ്ചർ എന്താണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് അത് അറിയില്ലാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്.
ഉം. ഉം.
അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് നിയന്ത്രി ആര് നിയന്ത്രിക്കും എന്നാണ് പറയുന്നത്? സർക്കാർ നിയന്ത്രിക്കണം.
ഉം.
അതായത് ഒരു ഒരു എൽ എസ് ഡിയോ ഒരു എം ഡി എം എയോ ഏത് അളവിൽ കൊടുക്കുമ്പോഴാണ് ഒരു മനുഷ്യ ശരീരത്ത് പ്രവർത്തിക്കുന്നത് നമ്മൾക്ക് കണ്ടുപിടിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആതിര ഉപയോഗിക്കുന്ന പോലെയല്ല ഞാൻ ഉപയോഗിക്കുന്നത്.
ഗവൺമെന്റ്. ഉം. ഉം.
സിന്തറ്റിക് ഡ്രഗ് എന്ന് പറയുന്നത് അത് ചെറിയ അളവിലും കൂടിയ അളവിലും ചില ആളുകൾക്ക് മെൻ്റലി നല്ല കപ്പാസിറ്റി ഉണ്ടാവും, അവർക്കത് കൂടിയ അളവിൽ ഉപയോഗിച്ച പ്രശ്നമൊന്നുമില്ല, കുറേ വർഷങ്ങൾ അവിടെ നീണ്ടു നിൽക്കും.
ഉം. ഉം.
പക്ഷെ ചില ആളുകൾക്ക് അത് ചെറിയ അളവിൽ ഉപയോഗിച്ചാൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. വലിയ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുണ്ടാവുന്ന ഹാലൂസിനേഷൻ പോലെയുള്ള സൈക്കോസൊമാറ്റിക് പോലെയുള്ള പല ഇഷ്യൂസും ഡെവലപ്പ് ചെയ്യും.
ഉം. ഉം.
കാരണം ഇത് ഈ സിന്തറ്റിക് ഡ്രഗിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്രെയിനിൽ നേരിട്ട് ചെന്ന് ആ ബ്രെയിനിൻ്റെ അകത്തിരിക്കുന്ന നമ്മുടെ ഏറ്റവും നെഗറ്റീവായ കാര്യങ്ങളെല്ലാം പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കും.
ഉം.
നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ആറ്റിറ്റ്യൂഡിലും, നമ്മുടെ സംസാരത്തിലും നമ്മുടെ ബിഹേവിയറിലും നമ്മുടെ നെഗറ്റിവിറ്റി ഉണ്ടല്ലോ, അതിനെ പുറത്തോട്ട് കൊണ്ടുവന്ന് പ്രവർത്തിക്കുന്ന ഒരു ഡ്രഗിലൊന്നാണ് സിന്തറ്റിക് ഡ്രഗ്.
ഉം. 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 അതെ.
അപ്പോൾ അദ്ദേഹം പറയുന്നൊരു പ്രശ്നം എന്താ, ഇപ്പോൾ മദ്യമോ കഞ്ചാവോ ഇതിനെ പോലെയല്ല സിന്തറ്റിക്, കുറച്ചും ഹെവി ഡേഞ്ചറാണ്.
ഉം.
കാരണം കെമിക്കലാണ്, പ്യുവർ കെമിക്കലാണ്. ആ പ്യുവർ കെമിക്കൽ എന്ന് പറയുന്നത് പലപ്പോഴും ഏത് ക്വാളിറ്റിയിലാണ് ഈ കെമിക്കൽ ഡെവലപ്പ് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റില്ല.
ഉം.
കാരണം നമുക്ക് കെമിക്കൽസ് പല രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാം.
അതെ.
ഇപ്പം അദ്ദേഹം പറയുന്നുണ്ട് വെള്ളം കെമിക്കലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ ഫിൽട്ടർ ചെയ്ത വെള്ളമുണ്ട്, തോട്ടിക്കൂടെ ഒഴുകി പോകുന്ന വെള്ളമുണ്ട്. വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് പറയുന്നത് നമുക്ക് തോട്ടി കിടക്കുന്ന വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റില്ല. ആ വെള്ളത്തിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ഫിൽട്ടർ ചെയ്ത വെള്ളം മാത്രമേ നമുക്ക് കുടിക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഇത് പറയുന്നത് പോലെ ഈ പറയുന്ന സാധനം നമ്മൾ ഇത് എങ്ങനെ പറഞ്ഞാലും ഇത് ഭീകര പ്രശ്നമാണ് എന്ന് കരുതി ഇപ്പം അതിൻ്റെ ഉപയോഗം ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞു തന്നെ. എന്താണെന്ന് പറഞ്ഞാൽ ഇത് ന- അസാധ്യമായൊരു കാര്യമാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞത് ഭയങ്കര തെറ്റാണ്. നമുക്കിത് ഒരു വ്യക്തിക്ക് ഡ്രഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു വസ്തുവിനെയാണല്ലോ നമ്മൾ ഡ്രഗ് ഡ്രഗ്സ് എന്ന് വിളിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ പിന്നെ അത് ഉപയോഗിക്കുന്ന ആളുകൾ കൺട്രോൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെൻറ് കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഉം.
മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിന്തറ്റിക് ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞ് രണ്ട് വട്ടം മൂന്ന് വട്ടം ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഹാലൂസിനേഷൻ ക്രിയേറ്റ് ആവാൻ തുടങ്ങും.
ഉം.
ഹാലൂസിനേഷൻ ക്രിയേറ്റ് ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ നമ്മളോട് ഭയങ്കര വെറുപ്പാണ്, അവർക്ക് നമ്മളോട് സ്നേഹമില്ല, നമ്മളോട് ഇഷ്ടമില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും സ്വന്തമായിട്ട് ഹാലൂസിനേഷൻ ക്രിയേറ്റ് ചെയ്യും. അതായത് ഞാൻ വേസ്റ്റാണ്, എനിക്ക് കഴിവില്ല, എന്നോടൊന്നും പറ്റുന്നില്ല, ഏഹ് ഇപ്പോൾ അഫാൻ തിരുവനന്തപുരത്തെ, അവനെന്താ ചെയ്തേ?
അതെ. ഉം.
അവൻ അവൻ്റെ വീട്ടിലെ കടമാണ്, അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു തോട്ട് വന്നു.
ഉം.
അപ്പോൾ അവൻ ചിന്തിച്ചപ്പോൾ അവനും ജീവിതം പരാജയപ്പെട്ടു, എന്നാൽ കൂടെ നിൽക്കുന്നവരെല്ലാവരും കൊണ്ടുപോയേക്കാം എന്ന് ഓർത്തിട്ട് അവൻ എല്ലാവരും കയറി ഉപദ്രവിച്ച്, മനസ്സിലായോ?
ഉം. ഉം.
അവനെല്ലാവരും കയറി കൊന്നു കളഞ്ഞവൻ. അപ്പോൾ എന്തായിരിക്കും അവൻ്റെ ചിന്ത? അവന് മറ്റുള്ളവരെ കൊല്ലണം എന്നുള്ള ചിന്തയിലോണ്ടല്ല അത് സംഭവിച്ചത്.
ഉം.
അവന് ആരെയും കൊല്ലണ്ട എന്ന് എനിക്ക് തോന്നി, പക്ഷേ അവന് അവന് ജീവിക്കാൻ താല്പര്യമില്ല, അവൻ്റെ ലൈഫ് പരാജയപ്പെട്ടു, അവന് കടങ്ങൾ കയറി, അവന് ബുദ്ധിമുട്ട് വന്നു.
ഉം.
അതുകൊണ്ട് അവൻ എന്ത് പണി ചെയ്തു? കൂടെ നിൽക്കുന്നവരൊക്കെ കൊണ്ടുപോയേക്കാം.
ഉം.
അതുകൊണ്ടായിരിക്കണം അവൻ രണ്ടാമത് ഇപ്പോൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചത്.
അതെ.
കുറ്റബോധം ചിലപ്പോൾ ആ പയ്യൻ്റെ മനസ്സിലുണ്ടാവായിരിക്കാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിനെ നമ്മൾ കൃത്യമായി ഇതിനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിനെ നമ്മൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് ഇതിൻ്റെ സൈഡ് എഫക്റ്റുകളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ള, നമുക്ക് ഉപയോഗിക്കുന്ന ആളുകളെ നമുക്ക് തടയാൻ പറ്റില്ല,
ഉം. ശരിക്കും ചേട്ടാ, ഇതിന്റെ ഈ സൈഡ് എഫക്റ്റുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ അറിയത്തില്ലേ ശരിക്കും?
അറിയില്ല.
ഉം.
എന്താ അറിയാത്ത കാരണം എന്ന് പറയുമോ? ചില രണ്ട് വ്യക്തികൾ എടുക്കുക, രണ്ട് വ്യക്തികൾ ബാറിൽ പോയിന്ന് കുടിക്കുന്നു, അവർ എടുക്കുന്ന അളവ് വ്യത്യാസമായിരിക്കും.
ഉം.
ചില ആളുകൾക്ക് നല്ല മെൻ്റൽ കപ്പാ ഞാൻ നേരത്തെ പറഞ്ഞ മെൻ്റൽ കപ്പാസിറ്റി ഉള്ള ആളുകൾ ഒന്നോ മൂന്നോ നാലോ അഞ്ചോ പെഗ് കഴിച്ചാലും ഇങ്ങനെ നിൽക്കും.
ഉം.
ചില ആളുകൾ ഒരു ചെറിയൊരു പെഗ് കഴിക്കുമ്പോഴേക്കും അവർ സീനായി പോകും. മനസ്സിലായോ?
ഉം.
അപ്പം നമ്മളിതിനെ എങ്ങനെ നമ്മളത് എടുക്കണ്ടേ ഈ കാര്യത്തിന്? സൈഡ് എഫക്റ്റ് എന്ന് പറയുന്ന ഒന്നില്ല, അത് ആദ്യം മനസ്സിലാക്കാം.
ഉം. അല്ല, ചില ഡ്രഗ് അഡിക്റ്റേഴ്സ് അവർ തന്നെ പറയുന്ന കേട്ടിട്ടുണ്ട്. നമ്മളിപ്പോ അവരോട് പറയാണ് ഇതിന്റെ ദൂഷ്യഫലങ്ങൾ, ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്നില്ലേ, ഇതേപോലെ ഇത്ര ഇതൊക്കെ ഇത്രയും വലിയ കാര്യങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെയാണ്, ഇവർക്ക് ഇതൊക്കെ നന്നായിട്ട് അറിയാം. ഇവർ പറയുന്നത് ഒരു മാക്സിമം മുപ്പത് വയസ്സ് വരെ ഞാൻ ജീവിച്ചിരിക്കുള്ളൂ, ഇതൊക്കെ എനിക്കറിയാം. ഇതിന്റെ കൃത്യമായിട്ടുള്ള ഈ രാസ ഏഹ് നാമങ്ങളും രാസപരമായിട്ടുള്ള നമ്മുടെ ബോഡിയിൽ എന്താണോ റിയാക്ഷൻ സംഭവിക്കുന്നത് ഇത് ഉൾപ്പെടെ അവർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
അവിടെയാണ് പ്രശ്നം. ഇത് ഇത് അറിയില്ല, അതാണ് പ്രശ്നം. ഞാൻ വീണ്ടും പറയുന്നത്, ഇത് അറിയില്ല.
ഉം. ഉം.
ഇത് അറിയില്ല എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് വളരെ പ്രശ്നം വന്ന ആളുകളോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
ഉം.
അല്ല നമ്മൾ നെറ്റ് കാണുന്ന കാര്യങ്ങളൊന്നുമല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇത് പ്യുവർ ഹാലൂസിനേഷൻ കിട്ടും, നമ്മുടെ ഇമോഷൻസ് മൊത്തം ചേഞ്ച് ആവും, നമുക്ക് പിന്നെ ഭയങ്കര പ്രശ്നങ്ങൾ വരും, നമുക്ക് രാത്രി ഉറക്കമില്ലായ്മ വരും.
ഉം.
ഒന്നും വേണ്ട, ഇതിപ്പോൾ സിന്തറ്റിക് ഉപയോഗിക്കണമെന്നില്ല, പത്ത് ദിവസം നമ്മൾ ഉറങ്ങാതിരുന്നാൽ നമ്മൾ വയലൻ്റ് ആവും, നമുക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും നമുക്ക്.
ഉം.
അങ്ങനെ പിന്നെ നമ്മളൊരു ഡ്രഗിൻ്റെ സഹായത്തിൽ നമ്മൾ ഉറങ്ങാതിരിക്കുകയും നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എന്ത് സംഭവിക്കും? നമുക്ക് ഭീകര പ്രശ്നം.
ഉം.
സൈഡ് എഫക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ സൈഡ് എഫക്റ്റ് ഓരോ വ്യക്തികളെയും വ്യത്യസ്തമായ രീതിയിലാണ് ബാധിക്കുന്നത്.
അതെ. ഉം.
അല്ലാതെ എല്ലാവർക്കും ഒരു സൈഡ് എഫക്റ്റ് അല്ല വരുന്നത്. ഞാൻ ഉപയോഗിച്ചു, എനിക്കൊന്നും പറ്റിയില്ല, ഞാനാണോ റോൾ മോഡൽ? ഞാൻ സിന്തറ്റിക് ഉപയോഗിച്ചു, ഞാൻ ഈ പറയുന്ന ഈ എം ഉപയോഗിച്ചു, എനിക്കൊന്നും പറ്റിയില്ല, അതുപോലെ ആയിരിക്കുമോ ആതിര ഉപയോഗിച്ചാൽ സംഭവിക്കുന്നത്?
അതെ. അല്ല.
എപ്പം കിളി പോയി എന്ന് വെച്ചാൽ മതി, മനസ്സിലായോ?
ഉം.
അപ്പം നമ്മളിതിനെ എങ്ങനെ കണക്കൂട്ടണ്ടേ? എൻ്റെ മാനസികാവസ്ഥ, നമ്മളെല്ലാവരും മാനസികമായിട്ട് ഓക്കെ അല്ല, നമുക്കെല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് ഒരുപാട് ടെൻഷൻസ് ഉണ്ട്.
ഉം.
ഈ ടെൻഷനും കാര്യങ്ങളെല്ലാം ട്രിഗറാവും. ഡ്രഗ് എന്ന് പറയുന്ന സാധനം എന്താ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്? നമ്മുടെ സബ് കോൺഷ്യസിൽ കിടക്കുന്ന നമ്മുടെ ഏറ്റവും വൾഗറായ നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം എക്സ്ട്രീം ലെവലിൽ ബൂസ്റ്റ് ചെയ്യും.
ഉം. ഉം.
രണ്ട് പെഗ് അടിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇതെന്തുകൊണ്ടാണ്? നമ്മുടെ ഇമോഷനെ ബൂസ്റ്റ് ചെയ്യുക. ചില ആളുകൾ ഇരുന്ന് മോങ്ങുന്നത് കണ്ടിട്ടുണ്ടോ? കരയുന്നത് കണ്ടിട്ടുണ്ടോ?
അതെ.
ഇമോഷൻ ബൂസ്റ്റ് ചെയ്യുക. അങ്ങനെ ഇമോഷൻ ബൂസ്റ്റ് ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? കൂടിയ അളവിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ വീട്ടുകാരോട് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അവൻ ചെറുപ്പം മുതൽ എൻ്റെ അച്ഛനമ്മയും എന്നെ നോക്കുന്നില്ല, എൻ്റെ അടുത്ത് സ്നേഹമില്ല, എന്നെ എൻ്റെ എനിക്ക് പഠിക്കാനുള്ള പൈസ തരുന്നില്ല, എനിക്കൊരു ബൈക്ക് വാങ്ങിച്ചു തരുന്നില്ല, ഈ ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നൊരു പയ്യനാണെന്ന് കരുതുക.
ഉം.
അവൻ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ അവൻ തോന്നാം ഇതൊക്കെ ഇനി എന്തിനാ ജീവിതം.
ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ന്യൂ ജൻ ജനറേഷൻ എന്ന് പറയുന്ന പോലെ ജീവിക്കുന്ന സമയങ്ങളെല്ലാം ആനന്ദിക്കുക, ഈ സമയത്തിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നൊരു സ്ഥാനമല്ലേ.
അതെ. ഉം.
അപ്പം എന്താ പറ്റുന്നത്?
അതെ, നമ്മൾ എത്ര കാലം ജീവിക്കുമെന്ന് അറിയില്ല, ജീവിക്കുന്നിടത്തോളം നല്ല രീതിക്ക്.
ഈ പയ്യൻ ഈ പയ്യൻ ഈ പറയുന്ന സിന്തറ്റിക് ഉപയോഗിച്ച് കഴിയുമ്പോൾ ആദ്യം അവൻ്റെ മനസ്സിൽ വരുന്ന ഇമോഷൻ എന്തായിരിക്കും? പ്രതികാരമായിരിക്കും.
അതെ.
മനസ്സിലായോ? ആ പ്രതികാരം ഇവനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം.
പിന്നെ ഇവനോട് അച്ഛനോടും അമ്മയോടും സഹോദരനോടും സഹോദരിയോടും തീർത്താ തീരാത്ത വൈരാഗ്യവും ദേഷ്യവും, അവരോട് ഇവൻ പിന്നെ റിബലാവുന്നു, പിന്നെ ഇവൻ അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു, ഇവൻ പിന്നെ റിബലാണെന്ന് കാണിക്കുന്നു, അതിനകത്ത് ആനന്ദം കണ്ടെത്തുന്നു, ഇവൻ നാട്ടുകാരുടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നു, അച്ഛനോട് തർക്കുത്തരം പറയുന്നു, ഇവന് കൊലപാതകം എങ്ങനെ ഒരാളെ എന്നെ ആക്രമിക്കാൻ വന്ന ഒരാളെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുന്നു.
ഉം. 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 ഉം.
ഈ പഠിച്ചു വയ്ക്കുന്ന കാര്യങ്ങളെല്ലാം പിന്നീട് ലൈഫിൽ സംഭവിക്കും. അതിനുവേണ്ടി ഒരു ആയുധം കണ്ടെത്തി വയ്ക്കുന്നു. മനസ്സിലായോ? അതായത് ഇതെല്ലാം വളരെ നോർമലാണെന്ന് ചിന്തിക്കുക.
ഉം.
മനസ്സിലായോ? ഇതാണ് ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അല്ലാതെ ഒരു ലഹരിയും ഈ പറയുന്ന പോലെ ഒരു കുറ്റകൃത്യത്തിലൂടെ കട കടന്നു പോകുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
പക്ഷെ ചില ലഹരികൾക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പുറത്ത് കൊണ്ടുവന്ന് അത് നമ്മുടെ ക്യാരക്ടറായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം. ഉം.
മനസ്സിലായോ? ആ ക്യാരക്ടറല്ലേ ശരിക്കും ഈ പറയുന്ന കൊലപാതകങ്ങൾ സംഭവിപ്പിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കി.
അതെ. ഉം.
ഡ്രഗാണോ? എത്ര പേര് മദ്യം കഴിക്കുന്നു, എത്ര പേര് എൽ എസ് ഡി ഉപയോഗിക്കുന്നു, എത്ര പേര് എം ഉപയോഗിക്കുന്നു, ഇവരെന്താ ആരും ആരും കൊല്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല അതിൻ്റെ കാരണം.
ഉം.
അത് തെറ്റാ തെറ്റായ വ്യാഖ്യാനമോ?
ഉം.
നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആണ്, നമ്മുടെ ഉള്ളിൽ നമ്മൾ ഓക്കെ അല്ല, നമ്മുടെ ഉള്ളിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ഉള്ളിൽ വയലൻസ് ഉണ്ട്, നമ്മുടെ ഉള്ളിൽ ബ്ലഡ് കാണുന്ന ഒരു സന്തോഷം തോന്നുന്ന ഒരു ക്യാരക്ടറാണ് എന്ന് എന്നുണ്ടെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, മെൻ്റലി നമുക്ക് സ്ട്രെങ്ത് തരുന്ന ഒരു വസ്തുവാണ് ഡ്രഗ് എന്ന് പറയുന്നത്.
ഉം. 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 അപ്പൊ ചേട്ടൻ പൂർണ്ണമായിട്ടും മൈത്രേയൻ പറഞ്ഞ ആ ഒരു ആ, ആ ഒരു മറുപടി അല്ലെങ്കിൽ ആ ഒരു ആ, എന്താ പറയാ എന്താ പറയാ കോട്ട
ആ അദ്ദേഹം പറഞ്ഞ അതേ ആശയം
ആശയം. ഓക്കെ. അപ്പോ മൈത്രേയൻ പറഞ്ഞ ആ ഒരു ആശയത്തോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നില്ല.
യോജിക്കാൻ പറ്റില്ലല്ലോ. മനസ്സിലായോ? അതിനെങ്ങനെ നമ്മൾ യോജിക്കും? അത് ഭയങ്കര റിസ്ക് അല്ലേ?
ഉം.
നമ്മുടെ സമൂഹത്തിൽ നമുക്കത് പോസിബിൾ ആവാത്ത കാര്യമാണ്. മനസ്സിലായോ? നമ്മുടെ പല ഗവൺമെൻറ്റുകളും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് അവരാർക്ക് അമേരിക്കയിൽ നമ്മളിപ്പോൾ പലപ്പോഴും കാണാറുണ്ട് ഈ ഡ്രഗുകൾ പ്രൊവൈഡ് ചെയ്തിട്ട് ആളുകളെല്ലാവരും ഇങ്ങനെ കൂഞ്ഞിക്കൂടി ഇത് കാണിക്കുന്നത്.
അതെ.
എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തികൾ മോഷ്ടിക്കുന്നതും അല്ലെങ്കിൽ പിടിച്ചു പറിക്കുന്നതും ഈ ഡ്രഗ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു? ഈ ഡ്രഗ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു മനുഷ്യനെ കൊന്നു കളയാനുള്ള അധികാരം ഒരു ഗവൺമെൻറ്റിനും ഇല്ല.
ഉം. അതെ.
അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യും? കൂടിയ അളവിലുള്ള ഡ്രഗ് ഇവർക്ക് പ്രൊവൈഡ് ചെയ്യും. അവരെ ഡ്രഗ് കഴിക്കും, അവർ മരിച്ചു പോകും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന് ആ ആളുകളെ വേണ്ട. പക്ഷേ മനുഷ്യൻ്റെ ഈ പറയുന്ന മൂല്യങ്ങളുള്ളതുകൊണ്ട്, അവകാശങ്ങളുള്ളതുകൊണ്ട് കൊന്നു കളയാൻ പറ്റില്ല. അതുകൊണ്ട് പ്രൊവൈഡ് ചെയ്യുന്നു. ഗവൺമെൻറ് നന്നായിട്ടറിയാം. അത്തരത്തിലുള്ള മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ ഒരു ആവശ്യമില്ല. മനസ്സിലായോ?
പക്ഷെ അങ്ങനെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ചേട്ടൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ബാക്കിയുള്ളവരെ ബാധിക്കുന്ന രീതിയിൽ ഉണ്ടാവില്ലേ അവിടെ?
ഉണ്ടാവും. അതിന് കൃത്യമായി കൺട്രോൾ ചെയ്തിട്ടായിരിക്കും അത് ചെയ്യുന്നത്.
ഉം. ഉം.
മനസ്സിലായോ? പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്താ? നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ അതിനെ നിരോധിക്കുന്ന ഒരു വസ്തു ഇല്ലാണ്ടാവുന്നില്ല, അങ്ങനെയല്ല അതിനെടുക്കണ്ടേ.
ഉം.
അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ഈ സാധനങ്ങൾ ഉപയോഗിച്ച ഓരോ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് എത്രയോ കൊലപാതകങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് സംഭവിക്കുന്നു.
ഉം.
പല കൂട്ടുകാരന്മാരും തമ്മിലും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവരെ കയ്യേറ്റം ചെയ്യുകയും കൊല്ലുകയും ചെയ്യുന്നതെല്ലാം ഈ സാധനത്തിൻ്റെ പ്രശ്നമാണ്.
ഉം.
അതുകൊണ്ടാണ് ഇതിനെ ഏറ്റവും ഡേഞ്ചർ ഡ്രഗ് എന്ന് ഗണത്തിലോട്ട് നമ്മൾ പെടുത്തുന്നത്. ഇതിനെ നമ്മളങ്ങനെ ബൂസ്റ്റ് ചെയ്യാനേ പാടില്ല. ഇത് ഭയങ്കര ഡേഞ്ചറാണ് ഈ സാധനം.
ഉം.